കാസർഗോഡ് മഞ്ചേശ്വരത്ത് കാറും ആംബുലൻസും കൂട്ടിയിടിച്ച് ഇരിങ്ങാലക്കുട സ്വദേശികളായ അച്ഛനും മക്കളും മരിച്ചു. ഇരിങ്ങാലക്കുട കണ്ടേശ്വരം സ്വദേശികളായ പുതുമന വീട്ടിൽ അൻപത്തിനാല് വയസ്സുള്ള ശിവകുമാർ, മക്കളായ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ശരത്, പതിനഞ്ച് വയസ്സുള്ള സൗരവ് എന്നിവരാണ് മരിച്ചത്. മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ശിവകുമാറും മക്കളും സഞ്ചരിച്ചിരുന്ന കാറിൽ ആംബുലൻസ് വന്നിടിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്ത് അൻപതോടെയായിരുന്നു അപകടം. അപകടത്തിൽ കാർ പൂർണ്ണമായി തകർന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്. അപകടത്തിൽ ആംബുലൻസ് മറിഞ്ഞു. ആശുപത്രിയിൽ എത്തിക്കും മുൻപ് മൂന്ന് പേരും മരിച്ചു. നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽ പരിക്കേറ്റവരുമായി മംഗളൂരിലുള്ള ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. ആംബുലൻസിലുള്ളവർക്കും നിസ്സാര പരിക്കേറ്റു.